ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് പലർക്കും ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഒരു പ്രത്യേക രോഗത്തെ പ്രത്യേക ഭക്ഷണത്തെക്കുറിച്ചാണ്. ഗർഭിണികൾ എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കണ്ട എന്നതിനെക്കുറിച്ചാണ്. ഗർഭിണികൾ മെർക്കുറി അടങ്ങിയ മീനുകൾ കഴിക്കാൻ പാടില്ല. അത് കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യത്തെ ബാധിക്കും, കുഞ്ഞിനെ ദോഷമായി ബാധിക്കും. മെർക്കുറി മെർക്കുറി കൂടുതലുള്ള ഭക്ഷണമാണ് കോര, സ്രാവ്, ഞണ്ട്. ഇത് ഗർഭിണികൾ ഉപയോഗിക്കാൻ പാടില്ല. ഗർഭം അലസാൻ വരെ സാധ്യതയുണ്ട്. അതുപോലെ മുട്ട മുട്ട നല്ലോണം വേവിച്ചേ കഴിക്കാവൂ. പകുതി വെന്ത മുട്ട കഴിച്ചാൽ അതും കുഞ്ഞിനെയും അമ്മയെയും ബാധിക്കും. രോഗാണുക്കൾ അതിൽ പകരാൻ സാധ്യതയുണ്ട്. കൂടാതെ പഴവർഗ്ഗങ്ങൾ പഴവർഗ്ഗങ്ങൾ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വേണം പഴവർഗ്ഗങ്ങൾ കഴിക്കാൻ. പച്ചക്കറിയും അതുപോലെ കഴുകി വൃത്തിയാക്കി ഇതേ കഴിക്കാവൂ. കൂടാതെ പച്ചക്കറികൾ വേവിക്കാത്ത പച്ചക്കറികൾ കഴിക്കരുത്. അതിനകത്ത് ബാക്ടീരിയകളും അണുക്കളുമുണ്ട്. അതുമൂലം രോഗ അമ്മയ്ക്കും കുഞ്ഞിനും ദോഷകരമായി ബാധിക്കും. നല്ല പോഷകസമൃദ്ധമായ ആഹാരം വേണം ഗർഭിണികൾ കഴിക്കേണ്ടത്. പാല് പാല് നല്ലവണ്ണം തിളപ്പിച്ച് കഴിക്കാവൂ. ഇല്ലെങ്കിൽ അതും കുഞ്ഞിനെയും അമ്മയെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇങ്ങനെ നല്ല അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ് എന്നിവ കഴിക്കുന്നതും ഗർഭിണികൾക്ക് നല്ല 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 ഗുണം ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കുക. എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമസ്കാരം. കൂടാതെ ഒരു കാര്യം പറഞ്ഞാൽ വിട്ടുപോയി. കഫീൻ, ചായ, കാപ്പി ഇവ ഗർഭിണികൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ചായ ചായ കാപ്പി മുതലായവ കഴിവതും ഒഴിവാക്കുക. അത് കുഞ്ഞിനെയും അമ്മയെയും ബാധിക്കുന്നതായിരിക്കും. അതുപോലെ മീനിൻ്റെ കാര്യം പറഞ്ഞാൽ അയില, വലിയ അയില കഴിച്ചുകൂടാ. ചെറിയ സൈസ് അയിലകളെ കഴിക്കാവൂ. അത് വലിയ അയിലയിലും ദോഷകരമായി കുഞ്ഞിനും അമ്മയ്ക്കും ദോഷമായി ബാധിക്കുന്ന പലതും പല ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് ചെറിയ അയില കറി വെച്ച് കഴിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.